എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോ ഇപ്പോ നമ്മുടെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. 5 ദിവസമായി. അപ്പൊ ഇന്നലെ നാലാമത്തെ ദിവസമായിരുന്നു. ഇന്നലത്തെ വീഡിയോസ് ഒന്നും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ ഒരു പേഴ്സണൽ പർപ്പസിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാളുടെ വീട്ടിലായിരുന്നു സ്റ്റേ. അപ്പോ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പൊ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഞങ്ങള് Vagamon എത്തിയിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ കോട്ടയം, പാലാ, ഭരണങ്ങാനം ആ ഒരു ലൊക്കേഷനിലൊക്കെ ആയിരുന്നു. അപ്പോ വൈകുന്നേരം വീട്ടിൽ പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ഇലക്ഷന്റെ എന്താ പറയുക, കൊട്ടിക്കലാശം, പിന്നെ അതിന്റെ തിരക്കൊക്കെ ആയിട്ട് എല്ലാ ജംഗ്ഷനിലും ഇങ്ങനെ പോലീസും ബഹളവും ഒക്കെയായിരുന്നു. റോഡൊക്കെ ക്ലോസ് ചെയ്ത് ഒരു റോഡ് അടച്ചുകൊണ്ട് അടുത്ത റോഡ് അങ്ങനെയൊക്കെയായിരുന്നു അവര്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വഴി ഇങ്ങനെ പോകുമ്പോ അങ്ങനെ പോകുന്ന സമയത്തെല്ലാം ഇവിടുന്ന് ലെഫ്റ്റ് ആണെന്ന് ഏട്ടാ, നമ്മൾ മൊട്ടക്കുന്ന് എത്തി കേട്ടോ. മൊട്ടക്കുന്ന് പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പം ഒരു സൈഡ് എത്തുമ്പോ ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും പോലീസ് ആ റോഡ് തടഞ്ഞിട്ട് വേറെ റൂട്ടിൽ വിടുന്നത്. പക്ഷെ റോഡിലൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അപ്പൊ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകണ്ട, തൊട്ടടുത്ത് എങ്ങോട്ട് പോവാൻ പറ്റുമെന്ന് നോക്കിയപ്പോ 24 കിലോമീറ്റർ Vagamon കണ്ടു. അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പൊ രാത്രിയായപ്പോ നമ്മൾ എത്തി. രാവിലെ ഇപ്പൊ ദേ കുളിച്ച് ഫ്രഷായി ഇവിടെ 8:30 മണി ആയതേ ഉള്ളൂ കേട്ടോ. Vagamon ഓപ്പൺ ആവുന്നത് 9 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ മാത്രം ഇവിടെ എത്തി കേട്ടോ. 9 മണിക്ക് ഇത് തുറക്കത്തുള്ളൂ. എന്തായാലും നമുക്കൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഇവിടുന്ന് ഇറങ്ങണം, തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങണം. അപ്പൊ 12 മണിക്കാണ് ഹോട്ടൽ ചെക്കൗട്ട്. അപ്പൊ തൽക്കാലം ഞങ്ങള് Vagamon ഈ മൊട്ടക്കുന്ന് വന്നു. പക്ഷെ മൊട്ടക്കുന്ന് തുറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഈ റോഡ് വേറെ എങ്ങടെങ്കിലും പോവാമെന്ന് കരുതി ഏട്ടൻ ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുവാണ്. ഏട്ടാ ഒരു ഹായ് പറ. ഇത്രയേ ഉള്ളൂ.
അങ്ങനെ എന്തായാലും ഞങ്ങൾ ആദ്യം പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. അവിടെയും 9 മണി കഴിഞ്ഞിട്ട് മാത്രമേ ഓപ്പൺ ആക്കുകയുള്ളൂ. അപ്പം പാർക്കിങ്ങിലൊക്കെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പോകുന്ന വഴിയിലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, കടകളൊന്നും തുറന്നിട്ടില്ല. അവസാനം നടന്ന് നടന്ന് എത്താറായപ്പോ ലാസ്റ്റ് 2 ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾക്ക് മുന്നേ ആയിട്ട് നോക്കിയപ്പോൾ മറ്റൊരു ഫാമിലി കൂടിയുണ്ട്. ഒരു ഫാമിലി അല്ല, 2 ഫാമിലീസ് ഒരുമിച്ചാണ് കേട്ടോ അവിടെ വന്നത്. അപ്പൊ അവരും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചെയിനൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ സൈഡിൽ കൂടി നമുക്ക് ആ പൈൻ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പൊ ചെന്ന സമയത്ത് അവിടെ കുറെ ബോയ്സ് ഒക്കെ എന്താ പറയുക നടന്നു പോകുന്ന വഴികളൊക്കെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പം ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓടിച്ചാടി മറിയാം എന്നുള്ള രീതിയിലായിരുന്നു. കാരണം വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, എന്തൊക്കെ അഭിപ്രായം വേണമെങ്കിലും കാണിക്കല്ലോ. കുറെ വീഡിയോസും ഫോട്ടോസും എടുക്കണം, ഇത് മാത്രമാണ് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, ഞാൻ ഇട്ടിരുന്നൊരു ചെരുപ്പ് ഒത്തിരി ഫ്ലാറ്റ് ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് ആ പൈൻ ഫോറസ്റ്റിന്റെ ഇലകളിൽ ഇങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ ചെറുതായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വീഴരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുറപ്പിച്ചിട്ടാണ് ഞാൻ ഓരോ ചുവട് മുന്നോട്ട് വെച്ചത്. പിന്നെ അവിടെ കുറെ എന്താ മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടന്നു, അവിടേക്ക് പോയി ഇരുന്ന് അതുവഴിയൊക്കെ നടന്നും ഒക്കെ ഈ നടക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ. കാരണം എനിക്ക് കാല് തെന്നുന്നുണ്ടായിരുന്നു. അപ്പം വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എന്താ പറയുന്നേ, നടന്ന് നടന്ന് നീങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് സമയം ഇവിടെ ഇരിക്കാം, ഇരിക്കുന്ന കുറച്ച് വീഡിയോസ് അങ്ങ് എടുത്തു. കാരണം ഏട്ടനെ ഞാനങ്ങ് വീഡിയോഗ്രാഫർ ആക്കി. അപ്പം ഏട്ടൻ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് ഒരു മരത്തിൽ പിടിച്ചു നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ടുള്ളായിരുന്നു. പക്ഷെ അതെനിക്ക് ഉപകാരമാവുകയും ചെയ്തു. ഉർവശി ശാപം ഉപകാരം എന്ന് പറയില്ലേ, അതുപോലെ ആ ഫ്ലാറ്റ് ചെരുപ്പ് ഇട്ടോണ്ട് പോയത് കൊണ്ട് എനിക്ക് ഉണ്ടായ നടക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് പിന്നീട് അത് ഉപകാരപ്പെടുകയും ചെയ്തു. അത് ഈ വീഡിയോയിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിപ്പോ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ വരുന്നവർ ആരായാലും ഏത് ടൂറിസ്റ്റ് ഏത് നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിലും ശരി, അവരുടെയൊക്കെ ഉദ്ദേശം കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം. വേറൊന്നും ശ്രദ്ധിക്കത്തില്ല. ഈ ഒരു മരങ്ങളുടെ ഭംഗിയൊക്കെ മാത്രം നോക്കി ഇങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുക. പക്ഷെ ആ നടക്കുന്ന സമയത്ത് നമ്മൾ തറയിൽ ശ്രദ്ധിക്കുന്നത് വളരെ കുറവായിരിക്കും. അതിന്റെ ഇടയിൽ ഇത് എന്റെ ചേട്ടന്റെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ ഒക്കെയാണ് കേട്ടോ. അവിടെ ഒരു മരക്കുറ്റി ഇങ്ങനെ നിന്നു, അതിന്റെ മുകളിൽ കയറി നിന്നു തലകുത്തി ചാടട്ടോ എന്നൊക്കെ എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പേടിയാണ്, വീണു വല്ല കയ്യോ കാലോ ഓടി ഞാൻ എന്ത് ചെയ്യും, കുറച്ച് പൊക്കമുള്ളൊരു മരക്കുറ്റിയാണ് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കുറച്ച് എക്സസൈസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് വീഡിയോസ് ആണ് കേട്ടോ. ഈ സമയത്തും മറ്റു ഫാമിലീസ് ഒക്കെ കുറച്ച് താഴോട്ട് പോയി കേട്ടോ. അപ്പൊ ഞങ്ങൾ മുമ്പ് ഒന്ന് രണ്ട് വട്ടം വാഗമണിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വഴി കുറച്ച് താഴോട്ട് അങ്ങനെ പോയിട്ടില്ല കേട്ടോ. കുറച്ച് നടക്കും, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കും, പിന്നെ ഇങ്ങ് തിരിച്ചു വരും. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു വേറെ ആരും ഇല്ലല്ലോ, ആ രണ്ട് ഫാമിലീസ് മാത്രമേ താഴോട്ട് പോയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് ദൂരം ഒന്ന് നടന്നു പോയി നോക്കാം, താഴ്ഭാഗത്ത് എന്താണെന്ന് അറിയാലോ. പക്ഷെ അങ്ങ് ഒരുപാടൊന്നും പോകേണ്ടി വന്നില്ല കേട്ടോ. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോ കുറച്ച് മരങ്ങൾ അവിടെ വഴി അങ്ങ് തീർന്നു, അത്ര സ്ഥലമേ ഉള്ളൂ. അത് ഞങ്ങൾ ഇന്നാണ് കേട്ടോ അറിഞ്ഞത്. ഇതിനു മുൻപ് 2-3 വട്ടം പോയിട്ടും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ഇറങ്ങും, ഫോട്ടോസ് വീഡിയോസ് എടുക്കും, തിരിച്ചു കയറി വരും, അത്രേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നാണ് ഇപ്പൊ ആദ്യമായിട്ട് കുറച്ച് താഴോട്ട് പോകുന്നത്. ആ മരങ്ങളുടെ ഇടയിൽ നിന്ന് താഴേക്ക് വന്ന സമയത്ത്, അതായത് ഈ വഴിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാനൊരു മരത്തിൽ വന്നെന്ന് പേടിച്ചു. പക്ഷെ അതിൽ നിന്ന് എന്തോ ഒന്ന് പശപശാന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ വന്ന് ഒട്ടി കേട്ടോ. കറ കറ എന്നായി. പിന്നെ ഞാനത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഉരച്ച് തുടച്ച് എങ്ങനെയെങ്കിലൊക്കെയാണ് കേട്ടോ വൃത്തിയാക്കിയത്. കാരണം അവിടെ കഴുകാനായിട്ട് വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ഞാനതൊന്ന് വൃത്തിയാക്കി എടുത്തു. എന്തോ പശുപശുപ്പ് എന്താണോ എന്തോ ആ മരത്തിൽ ഇങ്ങനെ പിടിച്ചപ്പോ പറ്റിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് പതുക്കെ പതുക്കെ താഴേക്ക് പോവുകയാണ്. ഇനി ക്യാമറ എന്റെ കയ്യിലാണ്. അപ്പൊ ഏട്ടൻ നടക്കുന്ന കുറച്ച് വീഡിയോസ് എടുക്കാന്ന് വിചാരിച്ചു. ഏട്ടന് കുഴപ്പമില്ല കേട്ടോ, ചെരുപ്പിന് നല്ല ഗ്രിപ്പ് ഉള്ളത് കൊണ്ട് സ്പീഡിന് അങ്ങ് നടന്നുപോയി. ഇതേ ആ ഒരു ഫാമിലീസും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. സോ അവരുടെ എല്ലാവരുടെയും കൂടി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം നിന്ന് അവരുടെ കൂടെയൊക്കെ നിന്ന് പരിചയപ്പെട്ടു. അവരും ഞങ്ങളുടെ നാട്ടുകാരാണ് കേട്ടോ. പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത്. സോ അവരിത് കഴിഞ്ഞിട്ട് അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. ഞങ്ങൾ രണ്ടും മാത്രമായിട്ട് എങ്ങനെ അഡ്വഞ്ചർ പാർക്കിൽ പോകണം? പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ മാത്രമായിട്ട് പോയിട്ട് ഒരു കാര്യമില്ല, വെറുതെ പൈസ വേസ്റ്റ് ആവും. എനിക്ക് ഓരോ കാര്യത്തിലൊക്കെ പ്രത്യേകിച്ച് ഹൈറ്റ് അങ്ങനെയുള്ള സാധനത്തിലൊക്കെ കയറാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ മാത്രമായിട്ട് കയറത്തുമില്ല.
ഇനി ഇവിടെ നിന്നത് മതി, ഇനി തിരിച്ച് നമുക്ക് മൊട്ടക്കുന്നിലേക്ക് പോവാം എന്ന് പറഞ്ഞ് തിരിച്ചു പോകാനായിട്ട് പതുക്കെ പതുക്കെ നടന്നപ്പോ ദേ ഒരാൾ എന്റെ കാലിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്നു. ചെരുപ്പ് ഫ്ലാറ്റ് ചെരുപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവനായിരുന്നു കേട്ടോ ആള്. അപ്പൊ ഞാനിങ്ങനെ ഓരോ കാലും പയ്യെ പയ്യെ പൊക്കി വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നടന്നത്. അങ്ങനെ ഒരു കാല് പൊക്കി വെച്ചിട്ട്, ഒരു കാല് പൊക്കി വെച്ചിട്ടല്ല കേട്ടോ, ഒരു കാല് വെച്ചിട്ട് അടുത്ത കാല് പൊക്കിയ സമയത്ത് ഞാൻ നോക്കിയപ്പോ ദേ ഒരാൾ എന്റെ കാലിന്റെ ഇടയിൽ കൂടെ ഓടുന്നുണ്ടാ, ഇവനായിരുന്നു കേട്ടോ. ആകെ പേടിച്ച് സത്യം പറഞ്ഞാൽ ഈ ഒരു ചവറെന്നല്ല, ഈ ഒരു ഉണക്ക ഇലയുടെ ഇടയിൽ കൂടി ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ഓടിയാൽ ആരും ശ്രദ്ധിക്കത്തില്ല കേട്ടോ, ആരും നോക്കാറേ ഇല്ല. എല്ലാരും അവിടുത്തെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കുകയാണ് പതിവ്. അപ്പൊ അവിടെ വന്ന് അണലിയായിരുന്നല്ലേ. അപ്പം പിന്നെ ഏട്ടൻ കമ്പിട്ട് കുത്തി അപ്പുറത്തോട്ട് എടുത്ത് കളഞ്ഞു. നമ്മൾ അവിടെ വന്ന് പിന്നീട് വന്ന ആൾക്കാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞു, നോക്കുമ്പോ തറയിൽ നോക്കി തന്നെ നടക്കണം, മാനത്ത് നോക്കി നടക്കരുത്, കാഴ്ചകൾ മാത്രം കണ്ടാൽ ചിലപ്പോൾ കടി കിട്ടും കേട്ടോ. ഇതായിരുന്നു അവിടെ ഇരുന്ന മെയിൻ അപകടം എന്ന് പറഞ്ഞത്. അപ്പൊ തിരിച്ചു വന്ന സമയത്ത് ഒരുപാട് കടകളൊക്കെ ഓപ്പൺ ആക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് തേയിലയും എന്തൊക്കെയായിരുന്നു, കുറച്ച് തേയിലയും മസാലപ്പൊടിയല്ല മസാല മിക്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ വന്നു. അപ്പൊ ഞാൻ തിരിച്ച് ഞങ്ങൾ പാർക്കിങ്ങിൽ വന്നപ്പം അത്യാവശ്യം നിറച്ച് വണ്ടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മെഡോസിലേക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ മെഡോസിലെത്തിയ സമയത്ത് ഒരു 10:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിലെന്ന് വെച്ചാൽ കൊട്ട വെയിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മൊബൈലിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് മൊബൈലിൽ കൂടി എനിക്കൊന്നും കാണാൻ വയ്യായിരുന്നു. വെറുതെ ക്യാമറ പിടിച്ച് ഇങ്ങനെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാട്ടിക്കൂട്ടി അത്ര തന്നെയാണ്, ഒന്നും കാണാൻ വയ്യായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. അവിടെ പിന്നെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുണ്ട് സിപ്പ് ലൈനും സൈക്ലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, ബാക്കിയുള്ളവരൊക്കെ കയറുന്നതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. മുൻപ് ഞങ്ങള് എന്റെ ബ്രദറും സിസ്റ്ററിലൊക്കെ ആയിട്ട് വന്ന സമയത്ത് അവരൊക്കെ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഹൈറ്റ് പേടിയാണ്, അതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല. അപ്പൊ ഞാനും ഏട്ടനും കൂടി തണൽ എവിടെ കിട്ടും എന്ന് ഇങ്ങനെ നോക്കി നോക്കി നടന്ന് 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 അവസാനം ഞങ്ങൾക്കൊരു ചെറിയൊരു മരത്തിന്റെ തണല് കിട്ടിയിട്ട് അപ്പൊ ഞങ്ങൾ അവിടെ പോയിരുന്നു.
ഞാൻ ആ വെയിലൊക്കെ കൊണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടാ വീഡിയോസ് എടുത്തോ, ഞാൻ അങ്ങോട്ട് നടക്കാം ഇങ്ങോട്ട് നടക്കാം എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ ദേ അവിടെ നിന്ന് വീഡിയോസ് എടുക്കേണ്ടത് ഈ ഒരു മരത്തണലാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവിടെ ക്ലീൻ ചെയ്യാനായിട്ടൊരു ചേച്ചി വന്നു. അങ്ങനെ ആ ചേച്ചിയുടെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ ആൾക്കാരൊക്കെ പേപ്പറും പ്ലാസ്റ്റിക്കും ഒക്കെ വലിച്ചെറിയൂലേ, അപ്പൊ അത് എടുക്കാനായിട്ട് ഒരു ചേച്ചി ഇവിടെ വന്നു. അപ്പൊ കുറെ നേരം ആ ചേച്ചിയുടെ അടുത്ത് വർത്താനം പറഞ്ഞിരുന്നു. ഏട്ടൻ്റെ ആ മരത്തണലിൽ ഇരിപ്പായി കുറച്ച് കഴിഞ്ഞപ്പോ ഇന്ന് വീഡിയോ എടുത്തു. ഞാൻ ആ കൊട്ട വെയിലത്തും അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഒരു കുന്നിൽ നിന്ന് അടുത്ത കുന്നിലേക്ക് കയറണോ വേണ്ടയോ, ആ വേണ്ട, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞങ്ങൾ ഇങ്ങനെ കുറെ നേരം അവിടെ ഇവിടെയൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേ തിരിച്ചു വന്നു. തിരിച്ച് ഞങ്ങൾ എങ്ങോട്ട് പോയി? Vagamon കുരിശുമലയിലേക്കാണ് കേട്ടോ പോയത്. അപ്പം മുൻപൊന്നും വന്നപ്പോ ഞങ്ങൾ ആ കുരിശുമല കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ആ മലയൊന്ന് കയറാം. പക്ഷെ ഞങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരു വാഴക്കൂട്ടനെ കണ്ടു. ഇത് കണ്ടപ്പോ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് പ്ലാസ്റ്റിക് ആണെന്നാണ് കേട്ടോ. പക്ഷെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ ആണ്. കണ്ടപ്പോ വളരെ വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊന്നും കാണാത്തൊരു സംഭവം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ ഇതേ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കയറുന്ന സമയത്ത് ഫാമിലി ആയിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മുകളിൽ കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കയറുന്ന സമയത്ത് അവരൊക്കെ താഴേക്ക് ഇറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ബോയ്സിന്റെ ഒരു ടീമായിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് ബോയ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവര് ഒച്ചത്തെ ബഹളമൊക്കെ ഉണ്ടാക്കി സ്പീക്കറിൽ ഫോണല്ല കേട്ടോ, പാട്ടൊക്കെ വെച്ചിട്ട് കൂവി വിളിച്ചാണ് കേട്ടോ കയറി പോകുന്നത്. അപ്പം കുറെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ആകെ ടെൻഷനായി. കാരണം വേറെ ഫാമിലീസ് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഒത്തിരി ടോപ്പിലേക്ക് പോകണ്ട, നമുക്ക് പതുക്കെ താഴേക്ക് ഇറങ്ങാം. അങ്ങനെ കുറച്ചു നേരം അവിടേക്ക് നിന്നിട്ട് ഞങ്ങൾ പതുക്കെ താഴേക്ക് ഇറങ്ങി കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. അപ്പൊ പുതിയ ട്രാവൽ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ദേ വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.